ഇന്ന് പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചിട്ടും Vincy Aloshious എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ കുറിച്ചിട്ടൊക്കെയാണ്. ഞാൻ ഈ വാർത്തയൊക്കെ കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ പോയ ചില കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം. അതിനെ മൂന്ന് രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ മൂന്ന് കാരണങ്ങളുണ്ടതിന്. ഒന്നാമത്തെ കാര്യം, ഒരു നടൻ എന്ന് പറയുന്ന ഒരാൾ ഒരുപാട് ചെറുപ്പക്കാരെ, ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്. നടനായാലും നടിയായാലും ജീവിതത്തിൽ തെറ്റായ മാർഗങ്ങളിലൂടെയോ സമൂഹത്തിനോ മറ്റു വ്യക്തികൾക്കോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ താൻ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒക്കെ പ്രവർത്തിക്കുന്ന തരങ്ങളിലേക്ക് മാറുന്ന സമയത്ത് സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, മാതാപിതാക്കളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ആ ബിസിനസ് പങ്കാളികളായിട്ടുള്ള ആളുകളൊക്കെ ആ തിരുത്തലുകൾക്ക് കൂട്ടുനിൽക്കണം, അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കണം. ഇതല്ല എന്നുണ്ടെങ്കിൽ അവർ പോകുന്നതിനെ അങ്ങനെ തള്ളിവിടട്ടെ, അയാൾ നശിച്ചു പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കുറേ അധികം ആളുകൾ. പലപ്പോഴും കൂട്ടുകെട്ടുകളാണ് ഒരു മനുഷ്യനെ നല്ലതാക്കുന്നതും ചീത്തയാക്കുന്നതുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, Vincy Aloshious ഗംഭീരമായൊരു നടിയാണ്. ഞാൻ പേഴ്സണലി പറഞ്ഞാൽ മഴവിൽ മനോരമയിലൊരു പ്രോഗ്രാമിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുമുണ്ട്. മിടുക്കിയായിട്ടൊരു കുട്ടി. പേഴ്സണാലിറ്റി വൈസിൽ ആ കുട്ടിയുടെ ഇടപെടലിലുമൊക്കെ എത്ര നല്ലതാണ്. വളരെ ചെറിയ കുട്ടിയാണ്, എന്നെക്കാട്ടിലൊക്കെ 10-12 വയസ്സിൽ കൂടുതൽ എളുപ്പമുള്ളൊരു കുട്ടിയാണ്. Shine Tom Chacko ഗംഭീര നടനാണ്. സിനിമയിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒബ്വിയസ്ലി അയാളുടെ അഭിനയ രീതികളോടൊക്കെ ഭയങ്കരമായൊരു ഇഷ്ടം തോന്നും. നെഗറ്റീവ് ക്യാരക്ടേഴ്സും നെഗറ്റീവ് ഷെയ്ഡ്സുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത്. ഈ വിൻസി തൻ്റെ ബുദ്ധിമുട്ട് ഇൻഡയറക്റ്റായിട്ട് ആളുടെ പേര് പറയാതെ ചാനലിലൂടെ പറയുന്നു. പിന്നീട് അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ലൈവ് ഇട്ടുകൊണ്ട് അതിൻ്റെ ക്ലാരിറ്റി കൊണ്ടുവരുന്നു. അതായത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മയക്കുമരുന്ന് ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്ന അത്തരം ആളുകളോടൊപ്പം ഞാൻ ഇനി ഒരിക്കലും അഭിനയിക്കില്ല എന്ന് പറയുന്നു. ഇതിനെ പേര് പറയാതെ എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ പരാതിയായിട്ട് പോകുന്ന സമയത്ത് ആ പേര് വെളിപ്പെടുത്തരുത്. കാരണം ഒരേ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. അപ്പോൾ പബ്ലിക്കിലേക്ക് അത് അറിയരുത്, അവരുടെ ഇമേജിനെ അത് ബാധിക്കരുത്. അപ്പം കരുതിക്കൂട്ടിക്കൊണ്ട് ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്നൊരു കരങ്ങളിൽ തന്നെ അതെല്ലാം ലീക്ക് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി വീണ്ടും സമ്മർദ്ദത്തിലാവുന്നു. യഥാർത്ഥത്തിൽ ആ സിനിമാ സെറ്റിൽ വെച്ചിട്ട് ആ കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ട് എന്താണോ അതൊരു ട്രോമയാണ്. ആ ട്രോമയെ മറികടക്കാനായിട്ടും തനിക്കുണ്ടായ വേദനയും ഫീലിങ്സുമൊക്കെ തൻ്റെ ഒരു മീറ്റിങ്ങിനിടയിൽ അല്ലെങ്കിൽ തൻ്റെ ഇമോഷൻസിനെ, നിലപാടിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ പറഞ്ഞു. ചില ആളുകളുടെ സംശയ നിഴലിലേക്കൊക്കെ മാറി.
പിന്നീട് അത് പരാതിയുടെ രീതിയിലേക്ക് മാറി. അപ്പോഴും അവരുടെ ആ ഒരു ധൈര്യത്തെ, ആർജവത്തെ, തനിക്കുണ്ടായ ബുദ്ധിമുട്ടിനെ പ്രതികരിക്കാൻ ഒരു പെൺകുട്ടി തയ്യാറാവുമ്പോൾ അതിനെ അടിച്ചമർത്താനായിട്ട് പുരുഷന്മാർ അല്ലെങ്കിൽ പുരുഷ മേധാവിത്വമുള്ള ആളുകൾ കാണിക്കുന്ന ചില കോപ്രായങ്ങൾ. ഒന്ന്, ലഹരി എന്ന് പറയുന്നൊരു സാധനം സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് ആ പേരിലൂടെ മറ്റുള്ളവർ അറിയുന്ന സമയത്ത് എത്രയോ ചെറുപ്പക്കാർ ഇതിനെ നോർമലൈസ് ചെയ്യപ്പെട്ട് കാണുന്നറിയോ? ഞാൻ ഒരുപാട് പത്രമാധ്യമങ്ങളുടെയും എക്സൈസിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഈ ലഹരി വിരുദ്ധ പരിപാടികൾ പങ്കെടുക്കുന്ന, ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് പോലും ഞാൻ കോഴിക്കോടും തിരുവനന്തപുരവും കൊച്ചിയിലുമൊക്കെ ആയിട്ട് പരിപാടികൾ അവതരിപ്പിച്ച ഒരാളാണ്. എൻ്റെ ഫോളോവേഴ്സിന് കൃത്യമായിട്ട് അറിയാം, എൻ്റെ പേജിലൊക്കെ അത് കാണാം, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ ആ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നതിനിടയിൽ പോലും സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന ആൾക്കാർ ശരിക്കും പബ്ലിക്കിൻ്റെ ഒരു സ്വകാര്യ സ്വത്ത് പോലെയാണ്. ഇപ്പം ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ സ്ഥാനമൊക്കെ ഏതൊക്കെയോ സമയങ്ങളിൽ കൊടുക്കുന്നത്, കാരണം കഥാപാത്രങ്ങളിലൂടെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളെ കാണിച്ചത് കൊണ്ടാണ്. ഈ ഷൈനോടും ആളുകൾക്കൊരു ആരാധനയും ഇഷ്ടമുണ്ട്. നിസ്സാരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിരുന്ന് കാണും അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾ, പ്രകൃതി, അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരങ്ങൾ, തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ റിയാലിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഇത് കാണുന്ന ചെറുപ്പക്കാരായ ആളുകൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ, ഹോട്ടലിൽ നിന്നിറങ്ങി ഓടിയാൽ മതി, ഇനി കേരളത്തിൽ നിൽക്കേണ്ട, വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലേക്ക് മാറിയാൽ മതി, പോലീസൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്കറിയാം, ലഹരി എന്ന പറഞ്ഞ പദം ഉപയോഗിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് നമ്മളൊരാളുടെ പേര് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 2 പേരുടെ പേരായിരിക്കും പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അതിലൊന്ന് ഷൈൻ്റെ പേരാണ്. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച ഒരു തെറ്റായിരിക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റ് ആരോപിതനായിരിക്കാം. എന്ത് വന്നാലും ആ ഒരു പേര് പിന്നെയും പിന്നെയും ആവർത്തിക്കുന്ന തലത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിയമത്തിനെ വെല്ലുവിളിക്കുന്നു. ഈ കേരളത്തിൽ എന്തുമാകാം, ഒരു സെലിബ്രിറ്റി ആയിക്കഴിഞ്ഞാൽ എന്തുമാകാം എന്നുള്ളൊരു മെസ്സേജ് ഇൻഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ നോൺ വെർബലായിട്ട് ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു. അതേ വശമാണ്, രണ്ടാമത്തെ വശമാണ് വിൻസിയുടേത്. തൻ്റെ മനസ്സിലുണ്ടായ പ്രശ്നം, തനിക്കുണ്ടായ ട്രോമ, ഞാൻ അത് എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എൻ്റെ ആർജവത്തെ നഷ്ടപ്പെടുന്ന രീതിയിൽ കൂടെ ഉള്ള സ്ത്രീകളായ കലാകാരിമാർ അല്ലെങ്കിൽ പുരുഷന്മാരായുള്ള ആളുകൾ, ചുറ്റും നിൽക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ആൾക്കാരൊക്കെ വാക്കുകൾ കൊണ്ടും അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ടുമൊക്കെ അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആർജവം നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇനി ഇതിൻ്റെ ഞാൻ പറയുന്ന രണ്ടാമത്തെ ഭാഗം എന്താണെന്നുള്ളത് നമുക്കറിയാം. സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായമാണ്. സിനിമയ്ക്കകത്ത് കൂടുതലധികം ആളുകൾ മൗത്ത് പബ്ലിസിറ്റിയിൽ ഓരോ സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അതിന് ഓരോരുത്തർക്കും സിനിമ കാണാൻ പോകണമെന്നൊക്കെ തോന്നുക. നമുക്കറിയാം, പഥാൻ എന്ന് പറയുന്ന ഷാരൂഖ് ഖാൻ സിനിമയിലെ ദീപിക പടുക്കോൺ ഓറഞ്ച് നിറത്തിലുള്ള ബിക്കിനി ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മതവും രാഷ്ട്രീയവുമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു വലിയ വിവാദമുണ്ടാക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ് ഉണ്ടാകുന്നു. നമ്മളത് കണ്ടതാണ്. അതിനുപയോഗിച്ച മാർക്കറ്റിംഗ് മെത്തേഡ് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇത് തന്നെയാണ് പുഷ്പ എന്ന് പറയുന്ന സിനിമയിലും അവിചാരിതമായി സംഭവിച്ച ഒരു കാര്യമാണെങ്കിലും അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ട രീതിയിൽ ഇമോഷണലി ആൾക്കാർ ഉപയോഗിച്ചു. പുഷ്പ 3ക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുന്നു. ഇതും സിനിമയുടെ മാർക്കറ്റിങ്ങിന് ആ കിട്ടുന്ന അവസരത്തെ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, എമ്പുരാൻ എന്ന് പറയുന്ന മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിലുണ്ടായ ഒരു സിനിമ. ആ സിനിമയ്ക്ക് പോലും രാഷ്ട്രീയവും മതവും ഉപയോഗിച്ചുകൊണ്ട് ആളുകളെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഉണ്ടാക്കിച്ച് സിനിമയുടെ റേറ്റിംഗ് കൂട്ടുക, എൻഗേജ്മെൻറ്റ് കൂട്ടുക എന്ന് പറയുന്ന തന്ത്രം അവരുപയോഗിച്ചു. ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പുതിയ സിനിമ വരുന്നുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടി ചെയ്ത ഒരു ഡ്രാമയാണോ എന്ന് സംശയിക്കുന്ന തരത്തിൽ, കാരണം ഈ ഇഷ്യൂസൊക്കെ നടക്കുന്ന സമയത്തും ഈ സിനിമയുടെ പോസ്റ്റേഴ്സും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രണ്ടുപേരും പോസ്റ്റ് ചെയ്യുകയും സ്റ്റോറികളാക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആളുകളിലേക്ക് ആ സിനിമ അധികം ചെലവില്ലാതെ കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന തരത്തിൽ, ഇല്ലെങ്കിൽ ഞാനടക്കം ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കണം. സാംസ്കാരിക നേതാക്കൾ സംസാരിക്കുന്നു, രാഷ്ട്രീയക്കാർ സംസാരിക്കുന്നു, എന്നെ പോലെയുള്ള ആളുകൾ സംസാരിക്കുന്നു. ഇതല്ലാതെ പല ആളുകളും പല രീതിയിൽ കമൻറ്റുകൾ ചെയ്യുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥർ, ഇതൊരു ഒരു ജനകീയ പ്രശ്നമാക്കി മാറ്റപ്പെടുന്ന രീതിയിലേക്ക് മാർക്കറ്റിംഗ് ടൂളായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. ശരിക്കും മണ്ടന്മാരാകുന്ന മനുഷ്യന്മാരല്ലേ എന്നൊരു ചിന്ത. അപ്പോൾ എന്ത് കാണിച്ചും പണമുണ്ടാക്കണം എന്നൊരു ചിന്ത. ഞാൻ ഈ ടോക്ക് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒറ്റ കാര്യം, നമുക്ക് സ്വന്തമായൊരു നിലപാടുണ്ടാവണം, നമുക്ക് സ്വന്തമായൊരു പേഴ്സണാലിറ്റി ഉണ്ടാവണം. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്ന് വീണ നിമിഷം മുതൽ മരണമെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യത്തിലേക്കൊരു യാത്രയാണ്. അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ വരും. നമ്മൾ പുറത്തുനിന്ന് സന്തോഷം കടം വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ, അതായത് ഈ ലഹരി പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കുറച്ചു നേരം കത്തി നിൽക്കുന്നൊരു ബൾബ് പോലെ മാത്രം. വോൾട്ടേജ് കൂടുന്ന സമയത്ത് ഫിലമെൻറ്റ് കത്തിപ്പോകുന്ന ബൾബ് പോലെ അതങ്ങ് കരിഞ്ഞില്ലാതായി പോകും. അതായത് ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ന്യൂറോണുകൾ നഷ്ടമായിക്കൊണ്ടിരിക്കുക, പിന്നീട് അത് റീബിൽഡ് ചെയ്യപ്പെടുന്നില്ല. അത് നഷ്ടമാകുന്ന ന്യൂറോണുകൾ ചിലപ്പോൾ ഇതമ്മയാണോ, ഇത് പെങ്ങളാണോ, ഞാൻ നിൽക്കുന്നത് മരിച്ച വീട്ടിലാണോ, ഞാൻ നിൽക്കുന്നത് സിനിമാ സെറ്റിലാണോ, ഞാൻ നിൽക്കുന്നത് ഞാൻ ഒരുപാട് ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന വ്യക്തിയുടെ മുമ്പിലാണോ എന്നുള്ള തിരിച്ചറിവില്ലാതിരിക്കും. മരിച്ച വീട്ടിൽ ചിരിക്കേണ്ടി വരുന്നു. ഹാപ്പി ബർത്ത്ഡേ പറയുന്ന സമയത്ത് ബർത്ത്ഡേ ബേബിയെ കുത്തിക്കൊല്ലാൻ തോന്നുന്നു. ഈ നിൽക്കുന്ന എൻ്റെ സ്വന്തം സഹോദരിയെ എനിക്ക് മറ്റൊരർത്ഥത്തിൽ കാണാൻ തോന്നുന്നു. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മളുടെ ഈ കണക്ഷൻസ് വിട്ടുപോയി കഴിഞ്ഞാലുണ്ടാവും. നമുക്ക് അത്തരം ലഹരികൾ വേണ്ട. നമുക്ക് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അതുമായി വരുന്ന അവരുടെ ആർജവത്തെ നമ്മൾ കെടുത്തിക്കളയാനായിട്ട് ഇടയുണ്ടാക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്യുക. പിന്നെ എല്ലാം എല്ലാവർക്കും അറിയാം, എല്ലാം എല്ലാം മനസ്സിലാകുന്നുണ്ട് എന്നൊരു ബോധ്യവും മലയാളിയാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണ് മലയാളികൾ. അവരെ വെറുതെ അങ്ങ് പറ്റിക്കാം എന്ന് കരുതുകയും ചെയ്യരുത്. മെൻ്റലി ഫിസിക്കലി ഫിറ്റായിരിക്കുന്ന ഒരാളാണ് ആരോഗ്യവാൻ എന്ന് പറയുക.
നമ്മൾ ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്നു എന്ന് കാണുമ്പോൾ സ്നേഹമുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സുഹൃത്തു വലയങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്നേഴ്സൊക്കെ ചെയ്യുന്നത് ത്രൂ സൈക്കോളജിക്കൽ പ്രോബ്ലമാണല്ലോ. ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലെ കാണാം, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണാം, അവരുടെ നേതൃത്വത്തിലൊരു സൈക്കാട്രിസ്റ്റിനെ കാണാം, തെറാപ്പികൾ സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോൾ മെഡിസിൻസ് വേണ്ടി വരുമായിരിക്കാം. ഇത്രയും കാലം കൊണ്ട് നഷ്ടപ്പെടുത്തിയ എൻ്റെ ഇന്നർ മൈൻഡിലെ ചിന്തകൾ കാരണം എനിക്കും എൻ്റെ ചുറ്റുപാടുമുണ്ടായ ആളുകൾക്കുണ്ടായ നഷ്ടങ്ങളെ എനിക്ക് നികത്താൻ എനിക്ക് സ്വയം കുറേ മാറേണ്ടിയിരിക്കുന്നു എന്നൊരു തോട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. അന്നൊക്കെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വേണം, നല്ല ബന്ധങ്ങൾ വേണം. അത് ഊഷ്മളമായാൽ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ തോന്നിയാൽ നല്ലതാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ബൈ.